അപ്പോഴേ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ തലയിൽ ഇതുണ്ടായിരുന്നു, അത് ഡ്രസ്സ് ചെയ്യണം ഇന്ന് ചെല്ലാൻ പറഞ്ഞായിരുന്നു. അപ്പം ഞാനിന്ന് ഡ്രസ്സ് ചെയ്യാൻ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഡ്രസ്സ് ചെയ്ത് തരണ്ട, സ്റ്റിച്ചൊന്നും ഇല്ലല്ലോ, എനിക്ക് 2-ാം തീയതി കല്യാണമുണ്ട്, അപ്പോഴത്തേക്കിനും മുടി കിളിക്കത്തില്ല, എങ്കിൽ കൂടിയും മരുന്ന് ഞാൻ വെച്ചോളാം, ഡ്രസ്സ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മരുന്നൊക്കെ മേടിച്ചുകൊണ്ട് ഞാൻ തന്നെ ഇങ്ങ് പോരുന്നത്. അങ്ങനെ എൻ്റെ അത്രയും ഭാഗത്ത് മുടി പോയി കേട്ടോ. ഇനി അത് എങ്ങനെ ചീപ്പി അഡ്ജസ്റ്റ് ചെയ്യും എന്നറിഞ്ഞുകൂടാ. എന്തായാലും വന്നു. വരുന്ന വഴിക്ക് കുറച്ച് മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പവും മുട്ടക്കറിയായിരുന്നു ഉണ്ടാക്കിയത്. അങ്ങനെ ഞങ്ങൾ കടയിൽ കയറിയപ്പോൾ ലോലിപോപ്പ് വാങ്ങി, 6 എണ്ണം വാങ്ങി. രണ്ടെണ്ണം ലച്ചുവിന്, രണ്ടെണ്ണം ആഷിക്ക്, രണ്ടെണ്ണം എനിക്ക്. എനിക്ക് ലോലിപോപ്പൊക്കെ ഇഷ്ടമാണ്. ഞങ്ങൾ അപ്പം അമ്മയ്ക്കിതാ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ തരുമോ, എനിക്കറിയാം ഞാൻ എന്തായാലും ഇപ്പോൾ അത് കഴിക്കത്തില്ല, ഇത് ഇപ്പം കഴിക്കത്തില്ലെന്നല്ല, എന്തായാലും ഇത് അവളുമാർ തന്നെ കഴിക്കും. പറഞ്ഞതുപോലെ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ തന്നെ അതെടുത്ത് കഴിക്കുകയും ചെയ്തു. അത് നമുക്ക് എന്ത് സാധനം മേടിച്ചിരുന്നാലും നമുക്ക് കിട്ടത്തില്ലല്ലോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കുറേ പാത്രം കഴുകാനുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം മഴയ്ക്ക് വെച്ച്. ലച്ചു ആശി ഇവിടെ തകൃതിയായിട്ട് ജോലിയിലാണ്. ഇന്ന് സ്കൂളുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് ഉച്ച കഴിഞ്ഞ് ജനുവരി 26 ഞായറാഴ്ചയല്ലേ, അപ്പോൾ അന്നത്തെ പ്രോഗ്രാം ഇന്ന് ഉച്ച കഴിഞ്ഞ് വെച്ചേക്കും. അപ്പോൾ ഉച്ചയ്ക്ക് മുന്നായാലും വലിയ പഠിപ്പിലൊന്നും നടക്കത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് പോവണ്ട, ഇവിടെ കുറച്ച് ജോലിയുണ്ട്, കാരണം ഇവിടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കാനുണ്ട്. അങ്ങനെ അവളുമാർ അച്ഛൻ നാളെ വരുന്നുണ്ട്, അപ്പോൾ അതിന് മുന്നോടിയായിട്ടെല്ലാം വൃത്തിയാക്കുക. അപ്പോൾ ആഷ്മി ലോലിപോപ്പൊക്കെ കഴിച്ച് ഇങ്ങനെ സുഖമായിട്ടിരിക്കുക. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ജോലിയാണ് കൊടുത്തേക്കുന്നത്. ലച്ചു മുറ്റം തൂത്ത് കരിയിലെല്ലാം വാരി ഒരിടത്ത് കൊണ്ടുവന്ന് കൂട്ടിയിടണം. ഇന്നലെ കുറേ കത്തിച്ചു, ഇപ്പോൾ ഇന്ന് കുറച്ച് ബാക്കി ഇന്നത്തെ കരിയിലെ അതെല്ലാം. അപ്പോൾ അതെല്ലാം അവിടെ തൂത്ത് കൂട്ടി വയ്ക്കാതെ അത് കൊണ്ടുവന്ന് കുഴി കൊണ്ടുവന്ന് ഇടാൻ പറഞ്ഞ്. അങ്ങനെ അവളത് ചെയ്യുന്നു. ആഷിക്കുള്ള ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുറേ മണ്ണ് കിടപ്പുണ്ട്, അതെല്ലാം വാരിക്കൊണ്ട് കളയണം. അങ്ങനെ എല്ലാവരെയും പലരെയും ആ ജോലി കഴിയുമ്പോൾ അടുത്ത ജോലി കൊടുക്കും. അങ്ങനെ അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു പിള്ളേരെയും കൊണ്ടാണ്ട് ആഷി ഇവിടെ ആ മണ്ണെല്ലാം വാരി വെള്ളം ഒഴിച്ച് കുതിർത്ത് കഴിഞ്ഞാൽ ഈ മണ്ണ് ഈ മേളിൽ കട്ട വെച്ച് കെട്ടിയിരിക്കുന്ന രണ്ടുപേരെയും കൂടെ കെട്ടണമായിരുന്നു. ഇപ്പം മഴയൊക്കെ പെയ്യുമ്പം ആ മണ്ണും കല്ലും എല്ലാം കൂടി ഇങ്ങോട്ടങ്ങ് ഇതായി അവിടെ അങ്ങ് കൂന പോലായി. ഇടയ്ക്കിടയ്ക്ക് കൂരി കളയുന്നേ, എന്നാലും അങ്ങ് വലിയൊരു ഇതായിരുന്നു. അത് വെള്ളം ഒഴിച്ച് കുതിർത്താലേ അതിന് ഇളകി വരത്തുള്ളൂ. അപ്പം ബാലവേലയാണെന്നാരും കരുതണ്ട. അത്യാവശ്യം ജോലികളൊക്കെ ഇതുപോലുള്ള ജോലികൾ ചെയ്യാൻ അവർക്കും ഇഷ്ടമാണ്. ആഷ്മി ആണെങ്കിൽ ലച്ചുവിന് മടിയുണ്ട് ഇച്ചിരി. ഇപ്പം ഈ ആഷ്മിയുടെ പ്രായത്തിലൊക്കെ ലച്ചുവും നന്നായിട്ട് ജോലിയൊക്കെ ചെയ്യാൻ ഭയങ്കര ഉത്സാഹമായിരുന്നു. ഇപ്പം അവൾക്ക് ഇച്ചിരി മടിയാണ് തൂക്കാനും വരാനും ഒക്കെ. അങ്ങനെ ആഷ്മി താണ്ട് അവിടുത്തെ ആ ബാക്കി മണ്ണും ചെളിയെല്ലാം കഴുകി വൃത്തിയാക്കുക. അവൾക്കെന്തോ ഭയങ്കര ഒരു ഇഷ്ടമാണ്. അത് കണ്ടപ്പം പിന്നെ എന്താണെന്ന് അറിഞ്ഞൂടാ, അതിൻ്റെ ഇടയ്ക്കൂടെ അവിടെ കാല് കഴുകാൻ പോയി. ഞാൻ വെച്ച് കാല് കഴുകാൻ പോയി, എന്തായാലും സഹായിക്കാൻ പോയതാണ്. അപ്പോൾ അവൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അവളത് തൂത്ത് കളയും. അങ്ങനെ ആ സമയം കൊണ്ട് ഞാനും എനിക്ക് കൊണ്ട് പെട്ടെന്ന് ജോലി തീർത്തിട്ട് വേണം അവരുടെ കൂടെ എനിക്കൊന്ന് കൂടാനും. അങ്ങനെ ഞാൻ അയിലയായിരുന്നു മേടിച്ചത്. അപ്പം പെട്ടെന്നൊരു സാമ്പാറും വെച്ച് അയിലയും വറക്കാമെന്ന് ഞാൻ വിചാരിച്ച്. അപ്പോൾ ഇതിനിടയ്ക്ക് വെള്ളം കുടിക്കാൻ ദാഹിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഒരു കഷ്ണം നാരങ്ങയും വായിലിട്ടിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്. നമ്മളിതുപോലെ ഒരു കപ്പ് വെള്ളം കുടിക്കും. ഈ നാരങ്ങയൊക്കെ വായിലിട്ട് വെള്ളം കുടിക്കുമ്പോൾ നല്ല രസമല്ലേ? നമ്മളറിയാതെ ഒരു കപ്പ് വെള്ളം കുടിച്ചോളും. ഇത് കണ്ടപ്പം ഇത് ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, നല്ല രസമാണ്. കടുമാങ്ങയായാലും ഏത് അച്ചാറായാലും ഇങ്ങനെ ഇട്ട് വെള്ളം കുടിക്കുമ്പോൾ നല്ല രസമാണ്. അപ്പം ഞാൻ കഴിക്കുന്നുണ്ടപ്പോൾ ഒരുത്തിക്ക് ഉടനെ കൊതി കയറി. അവൾക്കും ഉടനെ അങ്ങനെ കഴിക്കണം, ഉടനെ അവളും. പക്ഷേ നമ്മളെപ്പോലൊന്നും അവർക്കങ്ങനെ കഴിക്കാൻ പെട്ടെന്ന് കഴിക്കാനുള്ള ഒരിതൊന്നുമില്ല. എന്നാലും കുഴപ്പമില്ല, അവളും കഴിച്ചു. പിന്നെ അവൾ പിന്നെയും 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 ഈ അച്ചാറെടുത്തുകൊണ്ട് വന്ന് ഈ വെള്ളത്തിൽ കലക്കി അച്ചാർ വെള്ളമാണെന്നും പറഞ്ഞ് പിന്നെയും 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 കുടിച്ച് ആ ചെറിയ കുപ്പി അച്ചാറും അവൾ തീർത്തു. അപ്പോൾ നമ്മുടെ ആഷ്മിക്ക് ആ ഒന്നാമത് അച്ഛൻ വരുന്ന സന്തോഷം, മുട്ടയൊക്കെ കഴിക്കാമല്ലോ എന്നുള്ളൊരു സന്തോഷം, അച്ഛനെ കാണാമല്ലോ എന്നുള്ള സന്തോഷം. അതുകൊണ്ട് ആഷ്മി ആകെ അങ്ങും ജോലി എന്തോ ജോലി ചെയ്യണം എന്നും പറഞ്ഞ് മുന്നിട്ടങ്ങ് നിൽക്കുക. എന്തായാലും അത്യാവശ്യം ആ ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗേറ്റാണ്. ഗേറ്റിൽ പിന്നെ മണ്ണുണ്ട്, അപ്പോൾ അതെല്ലാം കഴുകിക്കളയാം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ സാമ്പാറും മീനും അങ്ങ് വറുത്ത്, വേറെ ഒന്നും കറിയൊന്നുമില്ല, വേറെ മാങ്ങയൊക്കെ ഇരിപ്പുണ്ടല്ലോ, വേറെ കറിയൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ മതി. അത് കഴിഞ്ഞിട്ട് ഞാനും പിന്നെ പിള്ളേരൊക്കെ എത്ര ചെയ്തു എന്ന് പറഞ്ഞാലും വലുതായിട്ടങ്ങോട്ട് വൃത്തിയാവത്തില്ലല്ലോ. അപ്പം ഞാൻ സഹായിക്കണ്ട, അവസാനം അമ്മയാ ചെയ്തേന്ന് പറയുമല്ലോ, അതിന് വേണ്ടിയിട്ടല്ലയോ ഞങ്ങളാ ചെയ്തേന്ന് ആരും പറയത്തില്ല. അമ്മ ചെയ്തു എന്നല്ലേ അവസാനം പിന്നെ പേര് കേൾക്കത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് പേര് കിട്ടത്തില്ലല്ലോ എന്നും പറഞ്ഞ് ഞാൻ ചെയ്യുന്നതിനെ രണ്ടും കൂടെ വഴക്കിടുക, ഞാൻ ചെയ്യണ്ട ചെയ്യണ്ടെന്നും പറഞ്ഞു. ഞാനും വിചാരിച്ച് ചെയ്യുന്നെങ്കിൽ അവരങ്ങ് ചെയ്തോട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് പോയി. ലാസ്റ്റ് എന്നത്തെയും പോലെ അടിയായിട്ടുണ്ട് രണ്ട് പേരും കൂടെ. ദാണ്ട മൊത്തം വെള്ളത്തിൽ കുളിച്ച് നിൽക്കുക, രണ്ടും കൂടെ മുട്ടനടിയായിരുന്നു. ഇതാ ഈ പിള്ളേരെ നമ്മളൊരു കാര്യം ഏൽപ്പിച്ചു കണ്ടല്ലോ, പിന്നെ എൻ്റെ നാക്കിനൊരു റെസ്റ്റില്ല. കാരണം അത്രയ്ക്കും ഞാൻ അലച്ചുകൊണ്ടിരിക്കണം. കണ്ടില്ലേ കാണിക്കുന്നത്, ആ മിറ്റം എല്ലാം വെള്ളമാക്കി മൊത്തം നാണ്ട ആ കൊച്ചിൻ്റെ തല ഒന്നാമത് ഉച്ച സമയം, നല്ല വെയിലുമുണ്ട്. ആ വെള്ളം താന്ന് കിടന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് പനി പിടിക്കത്തില്ലയോ. അങ്ങനെ ഞാൻ രണ്ടിനെയും വഴക്ക് പറഞ്ഞ് വല്ലച്ചാതിലും ആഷ്മിയെ ഞാൻ കുളിക്കാൻ വിട്ട്. പിന്നെ അപ്പുറത്തേനും ഗേറ്റൊക്കെ കഴുകി വൃത്തിയാക്കിയായിരുന്നു. എന്നാലും ഞാൻ ഇടപെട്ടില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ അങ്ങ് നിൽക്കും വഴക്ക് ഇതാക്കിക്കൊണ്ട്. പിന്നെ ലാസ്റ്റ് കാറായിരുന്നു, കാറ് മൊത്തം പൊടിയായിരുന്നു. അപ്പോൾ നാളെ രാവിലെ എയർപോർട്ടിൽ പോകാനുള്ളതാണ് വിളിക്കാനായിട്ടേ. അപ്പോൾ മൊത്തം പൊടി അടിച്ച് കിടക്കുമായിരുന്നു. അങ്ങനെ ലച്ചു ആ ദൗത്യം ഒറ്റയ്ക്കങ്ങ് ഏറ്റെടുത്ത് കാറെല്ലാം കഴുകി വൃത്തിയാക്കി.